Idukki പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ പതിവായി കാട്ടാന എത്തുന്നത് പ്രദേശവാസികൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് മരിയഗിരി സ്കൂളിന് സമീപത്താണ് കാട്ടാന എത്തിയത്. ഇവിടെ ഇത് രണ്ടാം തവണയാണ് ആനയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത്.
ഒരു ഇടവേളയ്ക്ക് ശേഷം പീരുമേട്ടിലെ ജനവാസ മേഖലയിൽ കാട്ടാന സാന്നിധ്യം. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനത്തിനും പീരുമേടിനുമിടയിൽ തട്ടാത്തിക്കാനം മരിയഗിരി സ്കൂളിന് സമീപമാണ് കാട്ടാന നിലയുറപ്പിച്ചത്. ഇതിനുശേഷം ജനവാസ മേഖലയിലേക്ക് ആന പോയതിനാൽ ആശങ്കയോടെയാണ് പ്രദേശവാസികൾ കഴിയുന്നത്. ആന വരുന്നത് സ്കൂളിന്റെ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന ആശങ്കയും അധികൃതർക്കുണ്ട്. പരീക്ഷാ സമയം അടുത്തിരിക്കെ വൈകുന്നേരം സ്പെഷ്യൽ ക്ലാസുകളടക്കം നടത്താൻ ഉദ്ദേശിച്ചിരുന്നെങ്കിലും ഇവയെല്ലാം വേണ്ടെന്ന് വെച്ചു.
വിദ്യാർത്ഥികൾക്ക് പരീക്ഷയൊക്കെ അടുത്തു വരുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ രാവിലെയും വൈകുന്നേരമൊക്കെ കൂടുതൽ സമയം ക്ലാസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ആന വരുന്നു എന്നത് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തട്ടാത്തിക്കാനം ഈ പ്രദേശത്തുള്ള എല്ലാവരെയും സംബന്ധിച്ച് ആ താഴ്ഭാഗത്തേക്കാണ് ആന പോയിരിക്കുക. അവിടെയുള്ളവരെയൊക്കെ സംബന്ധിച്ച് വലിയ ആശങ്കയും ഭീതിയുമാണ് ഉണ്ടാക്കിയിരിക്കുക.
രണ്ടു മാസം മുമ്പും ദേശീയപാതയിൽ ഇതേ സ്ഥലത്ത് കാട്ടാന എത്തിയിരുന്നു. അന്ന് ബസ് കാത്തുനിന്ന കുട്ടികൾക്ക് നേരെ ആന പാഞ്ഞെടുക്കുകയും ചെയ്തു. വിഷയത്തിന് ശാശ്വത പരിഹാരം കാണാൻ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. ആർ ആർ ടി ഉൾപ്പെടെ മേഖലയിലുണ്ടെങ്കിലും ഇതൊന്നും വേണ്ടവിധം പ്രയോജനപ്പെടുന്നില്ല. Amrita news, Idukki.